ഹലോ, ഇതെന്റെ വൈകുന്നേരത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ വൈകുന്നേരം പുറത്തിങ്ങനെ ഇരുന്നിട്ടുണ്ടായിനി. അപ്പോൾ ഇതാ ഇതാണ് എന്റെ അച്ഛൻ. അച്ഛൻ ഞാൻ വെറുതെ വീഡിയോ എടുത്തു. ഇത് ചിഞ്ചിലിന്റെ ഫ്രണ്ടാണ് കേട്ടോ. ഇത് ദിൽഷമ്മ. അവർ രണ്ടാൾ കളിക്കുമ്പോൾ ഞാൻ പുറത്ത് പോയിട്ട് എടുത്ത വീഡിയോ ആണ്. ചിഞ്ചിലിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. രണ്ട് മൂന്ന് ആൾക്കാരുണ്ട് ഇനി. അവരെ ഞാൻ വേറെ വീഡിയോയിൽ കാണിച്ചു തരാം. അവർക്ക് വീഡിയോ എടുക്കുമ്പോൾ നാണക്കേടായി. പിന്നെ ഞാനിതാ ഇപ്പോൾ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പഴം മുറിക്കുന്നുണ്ട്. ചിഞ്ചിലെടുത്തുന്ന വീഡിയോ ആണ് കേട്ടോ ഇതനിക്ക്. ചിഞ്ചിലോട് പറഞ്ഞിട്ട് എടുത്തതാ. ഞാനും അമ്മയും കൂടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്, പഴംപൊരി നെയ്പ്പത്തലും. ചിഞ്ചിലെടുത്തന്നതാണ്, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെയെല്ലാം ഉണ്ടാവുന്നത്. ഇതാ ഇതാണ് അമ്മ. അമ്മ കാര്യമായിട്ട് ഇതാ നെയ്പ്പത്തൽ ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഈ പഴംപൊരിയെല്ലാം ഉണ്ടാക്കിയത് എന്തിനെന്ന് അറിയാ? ഇവക്ക് കൊടുക്കാനാണ് ഞാൻ നമ്മ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയത്. ഇതാ ഇവളെ അടുത്തേക്ക് വന്നു. ഇതെന്റെ ഇളയപ്പന്റെ മോളാണ്. ഓക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നത്, ആക്കിയിട്ട് കൊണ്ടുവന്നതാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന പറയുമ്പോൾ കുറച്ച് ചിരിച്ചതാ. ഇത് ഇളയമ്മയാണ്. ഇളയമ്മക്കൊരു പഴംപൊരി എടുത്ത് എല്ലാവരും ചിരിച്ചിട്ട് കുറച്ച് സമയം ഉണ്ടായി. ടാറ്റാ.